ബിജെപിയും ബിജെപിക്ക് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥും അടങ്ങുന്ന സംഘങ്ങൾ അംഗബലം കൊണ്ടും ആയുധബലം കൊണ്ടും പണബലം കൊണ്ടും ഭീഷണിപ്പെടുത്തിയും പ്രലോഭനങ്ങളിൽ വീഴ്ത്തിയും വാഗ്ദാനങ്ങൾ നൽകിയും ഓരോരുത്തരെ ബിജെപിയിലേക്ക് ചേർക്കുമ്പോൾ ഓപ്പറേഷൻ താമര വഴി ഓരോരുത്തരെയും ബിജെപിയിലേക്ക് വലിച്ചടിപ്പിക്കുമ്പോൾ, ചാക്കിട്ട് പിടിക്കുമ്പോൾ കോടികളും കൊട്ടാരവും തന്നാലും ബിജെപിയിലേക്ക് താനില്ല എന്ന് ചങ്കുറപ്പോടെ നെഞ്ചും വിരിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെ. ശിവസേനയുടെ ഉദ്ധവ് വിഭാഗം നേതാവും മുൻ മുഖ്യമന്ത്രിയും കൂടിയാണ് ഈ ഉദ്ധവ് താക്കറെ. വഞ്ചനയിലൂടെയും ചതിയിലൂടെയുമാണ് ബിജെപി 2022-ൽ തന്റെ സർക്കാരിനെ അട്ടിമറിച്ചതെന്നും അദ്ദേഹം മഹാരാഷ്ട്രയിലെ അലിബാഗിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിച്ച് പറയുകയും ചെയ്തിരുന്നു. അതായത് ഇതുവരെയും ബിജെപി എപ്പോഴും ചെയ്യുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇനി ചെയ്യാൻ പോകുന്നതും പണവും പ്രതാപവും അതുപോലെ അംഗബലവും ആയുധബലവും ഗുണ്ടകളെ വെച്ചും CBI, ED തുടങ്ങിയ കേന്ദ്ര ഗുണ്ടകളെ വെച്ചിട്ടും, അതായത് ഒഫീഷ്യൽ ഗുണ്ടകളെ വെച്ചിട്ടും ഇവർ ചെയ്യുന്നത് ഏത് വിധേനയും മറ്റു പാർട്ടിക്കാരെ തന്നിലേക്ക് അടുപ്പിക്കുക മാത്രമല്ല, ചെറു പാർട്ടികളെ വലിച്ചു ചേർത്ത് ഇവർക്കൊപ്പം കൂട്ടിയിട്ട് ഒടുവിൽ അവരെ മൊത്തം ചതച്ചരച്ച് തന്റെ ഭാഗമാക്കി മാത്രം മാറ്റുന്ന, NDAയുടെ ഭാഗത്ത് നിന്നും ബിജെപിയിലേക്ക് മാത്രമായി മാറ്റുന്ന ചെറിയ പാർട്ടികളെ മൊത്തം വലിച്ചടുപ്പിക്കുകയും അവിടെ നിന്ന് പിന്നെ അവരെയെല്ലാം ആ പാർട്ടിയെ തന്നെ നശിപ്പിച്ചിട്ട് ഇവരെല്ലാം ഒറ്റ പാർട്ടിയേക്ക് മാറ്റുകയും ചെയ്യുന്ന ബിജെപിയുടെ തന്ത്രവും കുതന്ത്രവുമെല്ലാം ഇനി അതും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരണ്ട എന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, തന്റെ ഓരോ ചുവടുവെപ്പും ഇന്ത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടിയിട്ടാണെന്നും മഹാരാഷ്ട്രയിലെ ഓരോ തവണയും ബിജെപി ഭരിക്കുന്ന കാലഘട്ടങ്ങളിലെല്ലാം മഹാരാഷ്ട്രയെ കട്ടുമുടിക്കുകയും നശിപ്പിക്കുകയുമാണ് നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും ചെയ്തതെന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഓരോ തവണയും ബിജെപി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് മതവിദ്വേഷം കൊണ്ട് മാത്രമാണെന്നും ഇപ്പോഴും RSSന്റെ ബിജെപിയുടെ നിലപാട് വർഗീയ മതധ്രുവീകരണം മാത്രമാണെന്നും എന്നാൽ ശിവസേനയുടേത് അങ്ങനെയല്ല എന്നുമാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. തീർന്നില്ല, 2024-ലെ ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപി ജയിച്ചാൽ അതിൽ പടക്കം പൊട്ടി ആഘോഷിക്കാൻ പോകുന്നത് ചൈനയാണ് എന്നും കൂടിയാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇന്ത്യയുടെ അതിർത്തിയുടെ പല ഭാഗവും ചൈന കയ്യേറി കഴിഞ്ഞു. എന്നാൽ നെഞ്ചു വിരിച്ചിരിക്കുന്ന 56 ഇഞ്ചുകാരനായ നരേന്ദ്രമോദി ഇതുവരെയും നെഞ്ചുവിര് കണക്കിക്കൂട്ടണ്ട, പക്ഷേ ഒരു ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറായില്ല എന്ന് വേണം നാം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം ഇതുവരെയും ചൈന കയ്യേറിയ സ്ഥലങ്ങളിലല്ല, നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗവും ചൈന കയ്യേറി പുതിയ നാമകരണം വരെ നൽകിയിട്ടും ഒന്ന് ചോദിക്കാനോ ഒരു ചെറുവിരൽ അനക്കാനോ പോലും നരേന്ദ്രമോദി തയ്യാറായിട്ടില്ല. എന്നാൽ ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഇതിലെല്ലാം മാറ്റമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ചൈന ബിജെപി ജയിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും അങ്ങനെ BJP NDA ജയിച്ചു വന്നാൽ ഏറ്റവും അധികം പടക്കം കൊട്ടി ആഘോഷിക്കുന്നത് ചൈനയായിരിക്കും എന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കായി പാകിസ്ഥാൻ നിന്നാണ് പ്രവർത്തനം നടക്കുന്നതെന്നും രാഹുൽ ഗാന്ധിയുടെ വിജയത്തിന് വേണ്ടി പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നെന്നും പറഞ്ഞത് നരേന്ദ്രമോദിയാണ്. അതിന് പിന്നോടിയായിട്ടാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെ ഇത്തരത്തിലൊരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പുഞ്ച് ഭീകരാക്രമണത്തിൽ ഒരാൾ മരിക്കുകയും 4 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും നരേന്ദ്രമോദി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല, അവരെ കുറിച്ച് സംസാരിക്കുകയോ അവിടെ പോവുകയോ പോലും ചെയ്തിട്ടില്ല. ഇനി അങ്ങോട്ട് നരേന്ദ്രമോദി 2024 അധികാരത്തിൽ വരികയാണെങ്കിൽ ഭരണഘടന തന്നെ മൊത്തത്തിൽ മാറ്റിമറിക്കും. ഇനി അങ്ങോട്ട് വിചാരധാര മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും ഇവർ ഭരിക്കാൻ പോകുന്നത്. മാത്രമല്ല, ഇവരവിടെ നിന്ന് ഓരോ തവണയും ചെയ്യാൻ പോകുന്നത് ഹിന്ദുത്വം എങ്ങനെ അടിച്ചേൽപ്പിക്കാം, അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രം എങ്ങനെ കെട്ടിപ്പടുക്കാം, ഹിന്ദുത്വ രാഷ്ട്രം മാത്രമായി നിലനിർത്താം എന്നാണ് നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥും അടങ്ങുന്ന ഹിന്ദുത്വ സഖ്യം നോക്കുന്നത്. ഇവർ ഏത് വിധേനയും മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും വേട്ടയാടാനായിരിക്കും ഇനി അങ്ങോട്ട് ശ്രമിക്കുന്നതും. ഇപ്പോ അതിനുള്ള ശ്രമവും നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഓരോ തവണയും ഓരോ ആക്രമണങ്ങളും ഓരോ കലാപങ്ങളും ഓരോ യുദ്ധങ്ങളും നടക്കുമ്പോഴും ആയിരക്കണക്കിന് ന്യൂനപക്ഷങ്ങളാണ് ഇവർ കൊന്നൊടുക്കുന്നത്. അവർക്കൊന്നും ഇന്ന് വരെയും നരേന്ദ്രമോദിയോ അമിത്ഷായോ യോഗി ആദിത്യനാഥോ അടങ്ങുന്ന സംഘം ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. ഇതിലോരോ തവണയും അതിപ്പോ മണിപ്പൂർ എടുത്താൽ മണിപ്പൂർ ഓരോ കലാപങ്ങളും ഓരോ പീഡനങ്ങളും ഓരോ വർഗീയ സംഘർഷങ്ങളും എല്ലാം ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണമെന്നത് ഹിന്ദുത്വ രാഷ്ട്രം എങ്ങനെ കെട്ടിപ്പടുക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്യുന്നത് മുസ്ലിം ഭൂരിപക്ഷ മേഖല അല്ലെങ്കിൽ ന്യൂനപക്ഷ ഭൂരിപക്ഷ മേഖല എത്രത്തോളം ഉണ്ടോ അവിടെയെല്ലാം അടിച്ചമർത്തി ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന എന്നോ തഴഞ്ഞു കളഞ്ഞ ബ്രിട്ടീഷുകാർ പോലും വേണ്ടെന്ന് വെച്ചാൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന രാഷ്ട്രീയമാണ് അവർ ഇവിടെയും ഉപയോഗിക്കുന്നത്. ആ ഉപയോഗം തന്നെയാണ് BJPയും RSSും ചെയ്യുന്നത് എന്ന് തന്നെയാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നിരവധി മറ്റു പാർട്ടിയിലെ പ്രമുഖ നേതാക്കളെല്ലാം BJP അങ്ങോട്ടേക്ക് വലിച്ചഴച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ചാക്കിട്ട് പിടുത്തത്തിലൂടെയും അല്ലാതെയുമൊക്കെ പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും പ്രലോഭനങ്ങൾ വീഴ്ത്തിയും പണം വാഗ്ദാനം ചെയ്തും അധികാരവും അംഗബലവും ആയുധബലവും വാഗ്ദാനം ചെയ്തുമൊക്കെ ഇവർ BJPയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പല സ്ഥലത്തും ഭരണം പിടിച്ചിട്ടുമുണ്ട്. അതുമാത്രമല്ല, ചതിയിലൂടെയും വഞ്ചനയിലൂടെയും ഇവർ പല സർക്കാരുകളെയും അട്ടിമറിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇനി അതൊന്നും നടക്കില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ കോടികളും പരവതാനി വിരിച്ച് വാതിൽ തുറന്നിട്ട് എന്നെ സ്വീകരിച്ചാലും ഞാനിനി BJPയിലേക്ക് വരില്ല എന്ന് തന്നെയാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, ഇന്ത്യ മുന്നണി സഖ്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഇനി ഒരാളെയും വരാൻ അനുവദിക്കില്ല എന്നും കൂടിയാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ മാത്രമേ ഇതുവരെയുള്ള ഹിന്ദു രാഷ്ട്രമെന്ന RSSന്റെ ഈ ഒരു സ്വപ്നം ഇല്ലാതാവുകയുള്ളൂ, നശിച്ചു പോകുകയുള്ളൂ. എല്ലാവർക്കും ഒരുപോലെ ഒരേ സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ, സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ അതിന് ഇന്ത്യ മുന്നണി തന്നെ അധികാരത്തിൽ വരണമെന്നും അതിന് തടസ്സം നിൽക്കുന്ന ആരായിരുന്നാലും അവരെയൊന്നും നാം കണ്ടില്ല എന്ന് നടിക്കണമെന്നും പകരം അവരെല്ലാം ചവിട്ടി മെതിച്ച് ഇന്ത്യ മുന്നണിക്കൊപ്പം ഓരോ ജനങ്ങളും അണിനിരക്കണമെന്നുമാണ് ഉദ്ധവ് താക്കറെ പറയുന്നത്. അതിനൊപ്പം തന്നെ ചേർത്ത് പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായാൽ മാത്രമേ ഇന്ത്യക്ക് ഇനി അങ്ങോട്ട് മുന്നേറ്റമുണ്ടാകുള്ളൂ. ഇന്ത്യ എന്ന മഹാരാജ്യം നമ്മൾ ഓരോ ജനതയ്ക്കും ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ അഭിമാനകരമായി നിന്ന അതേ സ്ഥാനത്ത് വീണ്ടും നിൽക്കേണ്ടി വരണമെന്നും നിൽക്കണമെന്നും അങ്ങനെ നിൽക്കണമെങ്കിൽ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്നുമാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞു വെക്കുന്നത്.